എല്ലാ ദിവസവും അഞ്ചിലധികം കോണിപ്പടികൾ കയറുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത 20%-ലധികം കുറയ്ക്കുമെന്ന് UK ബയോബാങ്കിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ചുള്ള ഒരു പഠനം പറയുന്നു. 5 കോണിപ്പടികളിലെ ഏകദേശ പടികളുടെ എണ്ണം 50 എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. എന്നാൽ സൂക്ഷിക്കുക, കയറ്റം നിർത്തുന്നവർക്ക് ഒരിക്കലും കയറാത്തവരെക്കാൾ അപകട സാധ്യത കൂടുതലാണ്. പഠനത്തിൽ 4.5 ലക്ഷത്തിലധികം മുതിർന്നവർ പങ്കെടുത്തു. കോണിപ്പടികൾ കയറുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, ജീവിതശൈലി ഘടകങ്ങൾ എന്നിവ തുടക്കത്തിലും 5 വർഷത്തിന് ശേഷമുള്ള ഒരു പുനഃപരിശോധനയിലൂടെയും ശേഖരിച്ചു. ശരാശരി ഫോളോ അപ്പ് കാലയളവ് 12.5 വർഷമായിരുന്നു. ജനിതകമായി രോഗസാധ്യത അധികമുള്ളവരിൽ കോണിപ്പടികൾ കയറുന്നതുമായി ബന്ധപ്പെട്ട സൽഫലം കുറവായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിൽ കോണിപ്പടികൾ കയറുകയും പിന്നീട് നിർത്തുകയും ചെയ്യുന്നവർക്ക് അപകട സാധ്യത 32% കൂടുതലാണ്.